ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ മീനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രട്ടാതി കാ പൂരിട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ പതിനാലാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. രോഗമുക്തി ഉണ്ടാകുക, മനസ്സുഖം ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, സ്ഥാനമാന ലാഭങ്ങളൊക്കെ ലഭിക്കുക, ബഹുമാനപ്രാപ്തി തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ അങ്ങനെ അത്ര അനുകൂലനല്ലാതെയാണ്. ഗ്രഹകലഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, മനക്ലേശത്തിനിടയുണ്ട്. സ്ത്രീകൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ദൂരയാത്രയ്ക്ക് ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഈ ക്ലേശങ്ങളൊക്കെ ഒഴിവാകാനല്ലേ കുറയുന്നതിന് മഹാദേവനെ ധാരയോ കൂളമാലയോ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ കൂവളമാല ചാർത്തുക. ഈ കറുത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് പറയുന്നത്, അന്ന് ഒരു കൂവളമാല മഹാദേവന് ചാർത്തുക. ഇതൊക്കെ വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ആറാം തീയതി വരെ കുജൻ അനുകൂലൻ അല്ലാതെയാണ്. സന്താനങ്ങളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറാൻ ഭദ്രകാളി ദേവിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്. എന്നാൽ ആറാം തീയതി മുതൽ അങ്ങോട്ട് കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധന നേട്ടം ഉണ്ടാകുക, പ്രശസ്തി, വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, രോഗ ശമനം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, പൊതുവെ ഒരു മനസ്സിനൊരു ധൈര്യം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ സാധിച്ചു കിട്ടുക, ഇങ്ങനെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ ബുധൻ ആറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധന നേട്ടം ഉണ്ടാകാം, കുടുംബസുഖം ലഭിക്കുക, മാതൃസുഖം ഉണ്ടാകുക, മനസമാധാനം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. മറ്റ് ദിവസങ്ങളിൽ അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക.
വിഷ്ണു ക്ഷേത്രങ്ങളിലെ അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ്. ധനനാശം, വീട് വിട്ടുപോകേണ്ടി വരിക, ബന്ധുക്കൾ മൂലം ക്ലേശങ്ങളെ, അപമാനം സഹിക്കേണ്ടി വരിക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക. എന്നാൽ വീട് അല്ലെ പ്രോപ്പർട്ടി, വാഹനം ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. ധനച്ചെലവുണ്ടാകുമെങ്കിലും നല്ല കാര്യത്തിനായിട്ടാണ് ചിലവാക്കുന്നത്. അപ്പം വാഹനം വാങ്ങിക്കാതിരിക്കാമെങ്കിൽ വീടിനുള്ള യോഗം കൂടുതൽ നന്നായി വരും. വീടല്ലേ പ്രോപ്പർട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചോളാം. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ്. തുടർച്ചയായുള്ള ധനലാഭം, ലോക ബഹുമാനം, സർവ്വവിധമായ സുഖപ്രാപ്തി, ആരോഗ്യം നന്നായി വരിക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ടാണ്, ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ വളരെയേറെ ക്ലേശങ്ങൾക്ക് വീട്ടിൽ ആയാലും ഓഫീസിലായാലും ഒക്കെ നല്ല ക്ലേശങ്ങൾക്കോ ടെൻഷനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളെ. ശനിയാഴ്ച ദിവസം കഴിവതും ബിസിനസ് അല്ലെങ്കിൽ ഡീലിംഗ് ഒന്നും പാടില്ല. ധനപരമായിട്ട് കൂടുതൽ ആരുമായിട്ട് ഇടപെടാനോ വാക്ക് തർക്കം ഉണ്ടാകാനോ ഒന്നും പോകണ്ട. വളരെ ശ്രദ്ധിക്കുക. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നത് നല്ലതാണ്. ഇങ്ങനെ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ രോഗം ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു കേതുക്കളിലെ കേതു അനുകൂലനാണ്, വളരെ നല്ല ഫലങ്ങൾ തരും. എന്നാൽ രാഹു അത്ര അനുകൂലനല്ല. അധികമായിട്ടുള്ള ധനച്ചെലവ് വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ ആശുപത്രിയിലൊക്കെ ഒന്ന് പോകേണ്ടി വന്നേക്കാനും മതി. പോയിട്ട് മരുന്ന് വാങ്ങിച്ചു പോകാൻ അവിടെ അഡ്മിറ്റാകേണ്ട ഒന്നും അവസ്ഥ വരില്ല. എങ്കിലും ഒരു രോഗശല്യങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നു. ധനച്ചെലവ് അധികമായിട്ട് വരുത്തുന്നതിനിടയുണ്ട്. അപ്പോൾ ദുർഗാമന്ത്രം ജപിക്കുക, ദുർഗാ പ്രീതി വരുത്തുക, ഹനുമ മഹാദേവന് കഴിയുന്നത്രയും വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഒരു കൂവളമാല ചാർത്തിയാലും മതി. അപ്പോൾ ഈ ദോഷങ്ങൾ കുറയും. ഓം നമഃശിവായ ജപിക്കുക, ദുർഗാ ചാലിസ ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കേതുവിൻ രാഹുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.